8 മാസം മുമ്പാണ് തുടർച്ചയായി 10 മത്സരങ്ങൾ ജയിച്ച് ഇന്ത്യ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലെത്തി. വിജയം കയ്യെത്തും ദൂരെ. പക്ഷേ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ ഇന്ത്യക്ക് അടിപതറി. അന്ന് മുഖം കുനിച്ച് നായകൻ Rohit Sharma വിതുമ്പി. ആഗ്രഹിച്ചത് നേടാനാവാത്തതിൽ സഹതാരം വിരാട് കോഹ്ലിയും നിരാശനായി. ഇന്ന് T20 ലോകകപ്പിൽ ഇന്ത്യ മുത്തമിട്ടപ്പോൾ രോഹിത്തും കോഹ്ലിയും ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾ ഈ കപ്പ് ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യയിലെ Cricket പ്രേമികളെല്ലാം ഒരുപോലെ ആഗ്രഹിച്ച ലോകകപ്പ് നേടിയ നിർവൃതിയിലിരിക്കെയാണ് രോഹിത്തും കോഹ്ലിയും വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നത്. ക്രിക്കറ്റിന്റെ അതികായന്മാരെ ഇനി ഷോർട്ട് ഫോർമാറ്റിൽ കാണാനാവില്ല എന്നത് തീർത്തും സങ്കടകരമാണ്. പക്ഷേ ഈ പടിയിറക്കം അല്പം രാജകീയമാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹം സഫലമാക്കി തലയുയർത്തി അഭിമാനത്തോടെ. തന്റെ 20-ാം വയസ്സിലായിരുന്നു രോഹിത്തിന്റെ T20 അരങ്ങേറ്റം. യുവരാജ് സിംഗ് ഒരു ഓവറിൽ 6 സിക്സർ അടിച്ച മത്സരത്തിൽ ഏഴാമനായിരുന്ന പയ്യൻസിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല. പക്ഷേ ദക്ഷിണാഫ്രിക്കയുമായുള്ള ഗ്രൂപ്പ് മത്സരത്തിൽ 3-ന് 33 എന്ന തകർച്ചയിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റിയത് രോഹിത്തിന്റെ 40 പന്തിലെ അർദ്ധ സെഞ്ചുറികളായിരുന്നു. ഇന്ത്യ കിരീടം നേടിയ പാകിസ്ഥാനെതിരായ ഫൈനലിലും രോഹിത്തിന്റെ ബാറ്റിംഗ് നിർണായകമായി. 2011 ലോകകപ്പിനുള്ള ടീമിൽ നിന്നും അവസാന നിമിഷമാണ് രോഹിത് പുറത്താകുന്നത്. പിന്നീട് ടീമിലേക്ക് തിരിച്ചെത്തിയ രോഹിത് ഇന്ത്യൻ നായകനോളം വളർന്നു. ബോയ്സ് എന്ന് വിളിച്ച് കളിയുടെ സൂക്ഷ്മതലങ്ങൾ വരെ ടീമിലുള്ളവരുമായി പങ്കുവെക്കുന്ന ക്യാപ്റ്റനായിരുന്നു രോഹിത്. പ്രകടനം മോശമാണെങ്കിൽ അത് നേരിട്ട് പറയും. കേട്ടാൽ ചെവി പൊത്തിപ്പോകുന്ന തരം ചീത്ത വിളിക്കും. പക്ഷേ തൊട്ടടുത്ത നിമിഷം ചീത്ത കേട്ടവരെ തോളിൽ കൈയിട്ട് നടക്കുകയും ചെയ്യും. പുതിയ കാല Cricket വ്യക്തിഗത നേട്ടങ്ങളുടേതല്ല, ടീം പെർഫോമൻസിന്റേതാണെന്ന തത്വശാസ്ത്രം രോഹിത് നടപ്പാക്കി. സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും അയാളെ മോഹിപ്പിച്ചില്ല. മോഹിപ്പിച്ചത് ലോകകപ്പ് മാത്രമായിരുന്നു. ആ സ്വപ്നം ശനിയാഴ്ച പൂർത്തിയായി. അതും അപരാജിതരായി കിരീടം നേടിയെന്ന് ചരിത്രത്തിൽ കുറിച്ചുകൊണ്ട്. ഇന്ത്യക്കായി ഈ ലോകകപ്പിൽ കൂടുതൽ റൺസ്, ഉയർന്ന സ്കോറ്, അർദ്ധ സെഞ്ചുറി, സിക്സ്, ഫോറ് എല്ലാം രോഹിത്തിന്റെ പേരിലാണ്. കഴിഞ്ഞില്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സമീപകാല നേട്ടങ്ങൾ പലതും Rohit Sharma എന്ന നായകന്റേതു കൂടിയാണ്. ഫൈനലിൽ കളിക്കാനിറങ്ങുമ്പോൾ വിരാട് കോഹ്ലിയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് വെറും 74 റൺസ് മാത്രമായിരുന്നു. ടൂർണമെന്റിൽ കോഹ്ലിയുടെ പ്രകടനവും മോശമായിരുന്നു. ബംഗ്ലാദേശിനെതിരെ നേടിയ 37 റൺസായിരുന്നു ഇതിനു മുമ്പത്തെ മികച്ച പ്രകടനം. 5 കളിയിൽ രണ്ടക്കം കാണാതെ പുറത്താകുകയും ചെയ്തു. ഓപ്പണറായുള്ള പരീക്ഷണം പാളിയെന്ന വിമർശനവും ഇതിനൊപ്പം ഉയർന്നു. എന്നാൽ സമ്മർദ്ദഘട്ടങ്ങളിലും വലിയ മത്സരങ്ങളിലും വിശ്വരൂപം കാണിക്കാറുള്ള കോഹ്ലി പതിവ് തെറ്റിച്ചില്ല.
59 പന്തിൽ 76 റൺസ് നേടി കിരീട പോരാട്ടത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു.
ഒടുക്കം പ്ലെയർ ഓഫ് the match പുരസ്കാരവും. തുടക്കത്തിൽ 3 വിക്കറ്റ് പോയി തകർച്ചയെ നേരിട്ട ഇന്ത്യയെ കരകയറ്റിയത് കോഹ്ലിയായിരുന്നു. കൂറ്റൻ ഷോട്ടുകൾക്ക് തുടക്കത്തിൽ മുതിരാതെ വിക്കറ്റ് സൂക്ഷിച്ച് കളിക്കാനാണ് കോഹ്ലി ശ്രമിച്ചത്. അക്സർ പട്ടേലുമായി ഉണ്ടാക്കിയ 72 റൺസിന്റെ കൂട്ടുകെട്ട് നിർണായകമായി. 2010 സിംബാബ്വെക്കെതിരെയായിരുന്നു കോഹ്ലിയുടെ T20 അരങ്ങേറ്റം. ഇതുവരെ 124 മത്സരങ്ങളിൽ നിന്നായി 4188 റൺസാണ് കോഹ്ലി അടിച്ചെടുത്തത്. ശരാശരി 48.69, സ്ട്രൈക്ക് റേറ്റ് 137.04, ഉയർന്ന സ്കോറ് 122 റൺസ്.
ആകെ നേടിയത് ഒരു സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറിയും.
T20യിൽ രണ്ടാമത്തെ ഉയർന്ന റൺ വേട്ടക്കാരനാണ് കോഹ്ലി. ഏകദിന ലോകകപ്പ്, T20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, അണ്ടർ-19 ലോകകപ്പ്, കരിയറിൽ 4 ICC കിരീടങ്ങളെന്ന അപൂർവ നേട്ടവും കോഹ്ലിക്കുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം മാത്രമാണ് കോഹ്ലിക്കിന് കരിയറിൽ ബാക്കിയുള്ളത്. അടുത്ത തലമുറയ്ക്ക് T20 മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമയമാണിതെന്നാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് കോഹ്ലി പറഞ്ഞത്. അതെ, അടുത്ത തലമുറ വരട്ടെ, നിങ്ങൾ എഴുതിയ ചരിത്രങ്ങൾ അവരും ആവർത്തിക്കട്ടെ. പക്ഷെ നിങ്ങളുടെ അഭാവം അത് വലിയൊരു നഷ്ടം തന്നെയാണ്.